ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
നിപയെ പ്രതിരോധിക്കാൻ മുന്നൂറ് പേരടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സംഘം പാണ്ടിക്കാടെത്തി. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും സർവേ നടത്തുകയും ബോധവൽക്കരണം നടത്തുകയുമാണ് ലക്ഷ്യം. തിങ്കളാഴ്ച മുതൽ മാസ് സർവേക്കും തുടക്കം കുറിച്ചു.
കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച പാണ്ടിക്കാട് പഞ്ചായത്തിലെ നാല്, അഞ്ച് വാർഡുകളിൽ സർവേ നടന്നിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ വീടുകൾ കയറി സർവേ നടത്തുക എന്ന ലക്ഷ്യത്തോടെ മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരാണ് സർവേക്കായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. മേലാറ്റൂർ, വണ്ടൂർ ബ്ലോക്ക്, മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ജീവനക്കാരാണ് സർവേ നടത്തിയത്. തിങ്കളാഴ്ച മാത്രം നൂറ്റി അൻപത് സംഘങ്ങൾ മൂവായിരത്തി എഴുന്നൂറ് വീടുകളിലാണ് സർവേ പൂർത്തിയാക്കിയത്. പനിബാധിതരുണ്ടോ, ലക്ഷണങ്ങളുണ്ടോ, രോഗിയുമായി സമ്പർക്കമുണ്ടായിരുന്നോ എന്നീ കാര്യങ്ങൾ ആരായുന്നതിനോടൊപ്പം ബോധവൽക്കരണവും നൽകുന്നുണ്ട്. ഓരോ ദിവസത്തെയും റിപ്പോർട്ടുകൾ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath എന്നിവരും അതത് വാർഡ് അംഗങ്ങളും സംഘാംഗങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൂന്ന് ബ്ലോക്കുകളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ, ഒരു മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സഹകരണത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലെയും വീടുകളിൽ ഒരു സർവേ നടത്താൻ വേണ്ടി ഇന്ന് തുടക്കം കുറിച്ചിട്ടിരിക്കുകയാണ്. ഈ സർവേയുടെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ പഞ്ചായത്തിൽ ഇനിയൊരു നിപ്പ റിപ്പോർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. കൃത്യമായ ഓരോ വീടുകളിലും പനിക്ക് സാധ്യതയുണ്ടോ, പനിയുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയാനും അതിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു സർവേയാണ് നടക്കുന്നത്.
Medical officer doctor Femina, health supervisor V V Dinesh, health inspector Sreejith Ambrakkattu എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
ഒരുക്കുന്നത്. ഈ ആരോഗ്യ പ്രവർത്തകരെ കുറിച്ച് പറയുകയാണെങ്കിൽ, കോവിഡ് നിയന്ത്രണ കാലഘട്ടത്തിലും പോളിയോ നിർമ്മാർജ്ജന കാലഘട്ടത്തിലും സ്തുത്യർഹമായ സേവനം ആ, കാഴ്ചവെച്ച് സംസ്ഥാനത്തിനും പൊതുസമൂഹത്തിനും മാതൃകയായ തഴക്കവും പഴക്കവും ചെന്ന ആരോഗ്യ പ്രവർത്തകരാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അഞ്ച് ദിവസത്തിന് മുന്നേ തന്നെ ഈ ഉദ്യമം പൂർത്തീകരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ള ആത്മവിശ്വാസമാണ്. മുഴുവൻ പൊതുസമൂഹത്തിന്റെയും പിന്തുണ ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുന്നത്.
എം എൽ എസ് പി സിസ്റ്റർമാരും ആർ ബി എസ് കെ സിസ്റ്റർമാരും ഉൾപ്പെടെയുള്ള എച്ച് ഐ എച്ച് എസ് ഉൾപ്പെടെയുള്ള ടീമിനെ വെച്ചുകൊണ്ട് മുഴുവൻ ടീമിനെയും ഇന്നിവിടേക്ക് നിയോഗിച്ചുകൊണ്ട് ഇന്നലെ മുതൽ തുടങ്ങിയ സർവേയാണ്. ഒരു വീട് പോലും മിസ് ചെയ്യാത്ത രൂപത്തിൽ ഒരു പ്രത്യേക പെർഫോമയിൽ അതിലുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരം കണ്ടെത്തി ഒരാളെങ്കിലും ഒരാളെ മുൻകൂട്ടി കണ്ടെത്താനുള്ള, ഒരു കേസ് പോലും തുടർന്നുണ്ടാകാതിരിക്കാനുള്ള പഴുതടച്ച പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്നു മുതൽ നാല് ദിവസത്തിനുള്ളിൽ ഈ പരിപാടി തീർക്കുന്ന സർവേ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ആശാപ്രവർത്തകർ ഉൾപ്പെടെ ഗൃഹസന്ദർശന പരിപാടികളിൽ ആയതിനാൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്ന രോഗികളെ സഹായിക്കാൻ ട്രോമാ കെയർ പ്രവർത്തകർ സജീവമായുണ്ട്. News bureau, Pandikkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.